കഴിഞ്ഞ ആഴ്ച എത്തിഹാദിൽ പൊങ്ങിയ ബാനറിന് വിനീഷ്യസ് മറുപടി കൊടുത്തിരുന്നു. സിറ്റിയുടെ നീക്കങ്ങൾ വിനീഷ്യസിനെ വീഴ്ത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചായിരുന്നെങ്കിൽ അവർ മറന്നുപോയൊരു പേരുണ്ട്. മറ്റാരുമല്ല, Kylian Mbappe, the original wonder kid. Leo Messi കഴിഞ്ഞാൽ പെപ് ഗാർഡിയോള ടീമുകൾക്കെതിരെ 7 ഗോളുകൾ അടിച്ച രണ്ടാമത്തെ താരമാണ് എംബാപ്പെ. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ലോബ് അടിക്കുന്നു, ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് അടിക്കുന്നു, റൈറ്റ് ഫുട്ട് കൊണ്ട് അടിക്കുന്നു, പ്ലെയേഴ്സ് എസ്പെഷ്യലി ഡിഫൻഡേഴ്സ് നിലത്ത് കിടന്ന് ഉരുളുന്നു. അപ്പോൾ അങ്ങനെ മനോഹരമായിട്ടുള്ളൊരു ഹാട്രിക്കാണ് എംബാപ്പെ കഴിഞ്ഞ ദിവസം അടിച്ചത്. വളരെ ക്രൂഷ്യലായിട്ടുള്ള മത്സരത്തിൽ ഹാട്രിക് അടിച്ച് എംബാപ്പയുടെ വരവ് ശരിക്കും പറഞ്ഞാൽ അറിയിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ എംബാപ്പയുടെ കാര്യം പറയുകയാണെങ്കിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഒത്തിരി പഴികൾ കേട്ടുകൊണ്ടിരുന്നൊരു താരമാണ്. ഒത്തിരി ഒത്തിരി കഥകളാണ് എംബാപ്പനെ പറ്റി പുറത്തേക്ക് വന്നത്. എംബാപ്പെ മദ്യപാനിയായി, മദ്യത്തിനും അതുപോലെ തന്നെ പെണ്ണ് കേസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ വിഷയങ്ങളൊക്കെ എംബാപ്പയുടെ പേരിലുണ്ട് എന്നുള്ള രീതിയിൽ ആരോപണമൊക്കെ വന്നിരുന്നു. അതുപോലെ തന്നെ ഓൺ ഫീൽഡിലേക്ക് വന്നു കഴിയുമ്പോൾ ഫോമൊന്നും അത്ര നല്ല നിലയിലല്ലായിരുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം ലിവർപൂളിനെതിരെയുള്ള ആ ഒരു മത്സരത്തിൽ ആൻഫീൽഡിൽ നിന്നൊരു നിപ്പുണ്ട്. അപ്പോൾ തന്നെ ഒരു വാർത്തകളൊക്കെ വന്നു, ടീംമേറ്റ്സായിട്ട് അത്ര നല്ല ബന്ധമല്ല, എംബാപ്പെ ഭയങ്കര ഒറ്റപ്പെട്ട രീതിയിലാണ് അവിടുത്തെ അവസ്ഥ എന്നുള്ള രീതിയിൽ അന്ന് അങ്ങനെയൊക്കെയുള്ള രീതിയിൽ മാധ്യമങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം പിന്നെ ബിൽബാവോക്കെതിരെയുള്ള മത്സരത്തിലൊരു ക്രൂഷ്യൽ പെനാൽറ്റിയും എംബാപ്പെ മിസ്സാക്കിയിരുന്നു. അപ്പോൾ അങ്ങനെ 2-1 എന്നുള്ള സ്കോറിൽ റയൽ ആ ഒരു മത്സരം പരാജയപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നീടൊരു ടേണിംഗ് പോയിന്റ് സംഭവിച്ചു എന്നുള്ളതാണ്. പിന്നീടുള്ള 18 മത്സരങ്ങളിൽ 17 ഗോളും ഹാട്രിക്കുകളുമാണ് എംബാപ്പെ അടിച്ചു കൂട്ടിയത്. സോ what happen? ശരി, അപ്പോൾ ഇതിന് കൃത്യമായിട്ടൊരു മറുപടി ശരിക്കും പറഞ്ഞാൽ എംബാപ്പെ പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ബിൽബാവോ മത്സരത്തിന് ശേഷം അതാണ് എനിക്ക് ഏറ്റവും ഓൾ ടൈം ലോ ഫീലായെന്നുള്ള കാര്യം എംബാപ്പെ പറഞ്ഞു. അതോടുകൂടി ഒരു കാര്യം മനസ്സിലാക്കി, ഞാൻ ഇതിന് വേണ്ടിയിട്ടല്ല മാഡ്രിഡിലേക്ക് വന്നത്, I have to do better. അപ്പോൾ അങ്ങനെ പുള്ളി ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ അപ്പ് ചെയ്തു. ഒരു വേൾഡ് ക്ലാസ് താരം എങ്ങനെയാണ് എന്നുള്ള കാര്യം എംബാപ്പെ കാണിച്ചു തന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം പല പ്ലെയേഴ്സും മീഡിയ പ്രഷറും അതുപോലെ തന്നെ ഫാൻസ് പ്രഷറൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെ പെർഫോമൻസിൽ കാര്യമായിട്ടുള്ള ഡിപ്പ് സംഭവിക്കാറുണ്ട്. പിന്നീട് അങ്ങനെ താഴേക്ക് താഴേക്ക് അങ്ങനെ പോകുന്നത് കാണാറുണ്ട്. പക്ഷേ എംബാപ്പയുടെ കാര്യത്തിൽ why he is world class എന്നുള്ള കാര്യം കാണിച്ചു തന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കമ്പാരിസണൊക്കെ വരുന്നത് റൊണാൾഡോയുടെ ഫോമൊക്കെ ആയിട്ടാണ്. ഇപ്പോൾ അഞ്ചലോട്ടി പറഞ്ഞു ശരിക്കും ഈ വർക്ക് കീപ്പപ്പ് ചെയ്യുകയാണെങ്കിൽ റൊണാൾഡോയുടെ റെക്കോർഡുകൾക്കൊപ്പം ഒക്കെ എത്താൻ സാധിക്കും എന്നുള്ള രീതിയിലൊക്കെ ആഞ്ചലോട്ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആളുടെ ട്രജക്ടറി എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം തന്നെ 26-ാമത്തെ വയസ്സിൽ തന്നെ 500 ഗോൾ ഇൻവോൾവ്മെൻറ്റ്സ് ഉണ്ടെന്ന് പറയുന്നതും ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇപ്പം എന്തായാലും adaptation period is over, now it's time to show my personality എന്നുള്ള കാര്യമാണ് എംബാപ്പെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി ഒറിജിനൽ എംബാപ്പെ കാണാമെന്നുള്ള കാര്യം എംബാപ്പെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും Mbappe back to his best. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.